പോട്ടെ പോട്ടെ.
ആ സ്പീഡാവട്ടെ.
എന്റെ പാടെ എനിക്കറിയാം.
എന്താ?
എന്തു എന്തു
ഉം കുന്തം.
അവളുടെ മുമ്പ് കൂടെ കാറും തള്ളിക്കൊണ്ട് പോകണം, കുറച്ചല്ലേ?
നിന്റെ കാറും നിന്റെ പ്രേമവും രണ്ടും തൃശങ്കുവിന്റെ യാത്ര പോലെ ഒരിടത്ത് എത്താതെ നടുക്കങ്ങനെ നിൽക്കും.
ഞാൻ പോയി രണ്ട് വാഴ ഫിറ്റ് ആയിട്ട് വരട്ടെ. ഇന്ദു കാണൂടെ? അകത്ത് വരെ പ്ലീസ്, അകത്ത്.
ആ ചെല്ല്.
കുഴപ്പമില്ല, ഈ ഡ്രസ്സൊക്കെ നന്നായിരിക്കണല്ലേ.
ഉം.
ഈശ്വര, രാജേട്ടൻ ഇനിയിപ്പോ എന്താണ് ചെയ്യാ? നമുക്ക് രക്ഷപ്പെടാം. കണ്ടിട്ട് കാണാത്തോലെ പോകുന്നത് മോശമല്ലേ?
അമ്മാവനും അമ്മായിക്കും വിശേഷമൊന്നുമില്ലല്ലോ.
ഇന്നലെയല്ലേ രാജേട്ടൻ വീട്ടിൽ വന്നത്? അതിനിടയ്ക്ക് എന്ത് വിശേഷം?
അല്ല,
പുതിയ താമസ സ്ഥലമൊക്കെ പിടിച്ചോ?
നല്ല അസല് വീട്. അല്ല, ഞാൻ ആലോചിക്കുക എന്തിനാ അതിങ്ങനെ ഇട്ടിരിക്കുന്നത്? കല്യാണം കഴിഞ്ഞാ ഇന്ദുവിന് താമസിക്കാനാ. വീട് എനിക്കും ഇഷ്ടമായി.
എങ്കിലിനി എന്തു വേറെ വീട് നോക്കുന്നതാ നല്ലത്.
അയ്യോ, അത് വേണ്ട.
എടി, ബസ് കാണുന്നില്ലല്ലോ. കാത്തു നിന്ന് മടുത്തു. ഞാൻ നടക്കുക. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാനോ? ഞാനും വരുന്നു.
എന്റെ കാറിൽ പോക്കോയിലിൽ നടക്കുന്നതാ നല്ലത്.
ശരി, നമുക്ക് പോകാം.
വിട്ട് ഇവിടെ കയ്യോടെ കയ്യ ഇവിടെ കുപ്പായം കയറിട്ടോ. കയ്യ വിട്ട് ഞാൻ പോട്ടെ, തമാശ കളിക്കില്ല. പണിയുണ്ട്, പോട്ടെ. പക്ഷെ ഇപ്പൊ ആകെ മാറിപ്പോയി. മനുഷ്യ കണ്ടാ നോക്കാതെ. ആ സാറിനെ വിഷമിക്കണ്ട, ഞാനില്ലേ. ഇനിയെങ്കിലും ഒരു അടക്കത്തോടു കൂടി നടക്ക് കേട്ടോ. നിനക്ക് അച്ഛല്ലേടി. ഏ, നീ എന്തൊന്നും മിണ്ടാത്തത്? നിന്റെ ഒച്ച അടച്ചല്ലേ? ഓ സാറില്ല, അത് ഈ ജലദോഷമായിരിക്കും. അതൊക്കെ ഞാൻ മാറ്റി തരൂലേ. കരയില്ല പൊന്നു പോളെ, കരയില്ല, കര കരയിരിക്കെ. അയ്യോ കരയില്ല, ബഹളുണ്ടാക്കി ആളെ കൂട്ടല്ലേ പൊന്നു പോളെ. എടി കര കര. എടാ ഓടി വാടാ, എവിടെ പോയി കിടക്കാൻ? എല്ലാവരും മരിച്ചു കിടക്കണം. എന്തേ?
എന്ത് പണി അച്ചോട്ടായി കാണിക്കുന്നത്? ഏ ആ അതാ മോനേട്ടൻ വരുന്നു.
അയ്യോ, ഇത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു.
ഇനിയും മോനേട്ടൻ ജോലിക്ക് ഇവിടെ നിർത്തുന്നു തോന്നുന്നില്ല. എത്ര വെച്ചിട്ടാ സഹിക്കുക? അല്ല എന്തപ്പ ചെയ്യ? എനിക്കാണ് മണ്ടത്തരം ചെയ്യാതിരിക്കാൻ പറ്റൂല, മോനേട്ടനാണെങ്കിൽ സഹിക്കാനും പറ്റൂല. ഓ ഒക്കെ വിധിയല്ലേ. മോളെ ചെറോളി, അച്ചേട്ടൻ പോവാണ് കേട്ടോ. അപ്പേ എല്ലാരോടും അച്ചേട്ടൻ പോവാണ് കേട്ടോ. പോട്ടെ. എന്തോ വിളിച്ചോ? ഇല്ലല്ലേ? അപ്പഴേ ഇത് ഞാൻ സാധാരണ പോകുന്ന പോക്കല്ല, ഇതെന്റെ അവസാനത്തെ പോക്കാ. ഇനി ഞാൻ തിരിച്ചു വരില്ല. എല്ലാരോടും ഒന്ന് പറഞ്ഞേക്ക്, കേൾക്കാത്തവർക്കൊന്ന് കേട്ടോട്ടെ.
അച്ചു, അച്ചു, അച്ചു.
അച്ചുവേട്ടൻ പേടിച്ചിട്ട് പോയി സാർ.
ഓഹോ, ഞാൻ ഊണ് വെച്ചിട്ട് വരാം, നീ ഇവിടെ ഇരിക്കും.
ആ
അയ്യോ, ഇത് ഞാൻ എഴുതി വെച്ചല്ല.
ഇവിടെ വാ. അകത്ത് നിറയെ ജോലിയുള്ളപ്പോ നീ ഇവിടെ വന്നിരിക്കുക. ഞാൻ ഊണ് കഴിക്കാൻ പോവാ. ഉം ചെല്ല്.
വിജയേട്ടൻ ഇവിടെ ഇല്ലേ?
സാർ അകത്തുണ്ട്.
കുറച്ച് വെഡിങ് കാർഡ് പ്രിന്റ് ചെയ്ത് തരണം.
ആർക്കാ?
എനിക്ക് തന്നെ. എന്റെ കല്യാണം ഉറപ്പിച്ചു.
കൺഗ്രാചുലേഷൻസ്. ആ ഇതാ ഏത് കാർഡാ വേണ്ടെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തോളാം.
പെട്ടെന്ന് ആലോചന വന്നത്, ഞാനൊരു പെണ്ണല്ലേ, എത്രയെന്ന് വെച്ച് എതിർക്കുക,
എന്നിട്ടെന്താ നീ എന്നെ അറിയിക്കായിരുന്നത്?
എവിടെയെന്ന് വെച്ച് അറിയിക്കുക? എത്ര ദിവസവും ഞാൻ അന്വേഷിക്കുന്നു. എല്ലാ ദിവസവും വൈകിട്ട് ഞാൻ കാത്തു നിൽക്കും.
ഇന്ദു, നിനക്കെന്നെ വിശ്വാസമില്ലേ? ഞാൻ എവിടെ പോയാലും നിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് നിനക്കറിയില്ലേ? ഇന്ദു, കരയാതെ ഇന്ദു, ഇനി സമയം വൈകിട്ടില്ല. നീ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോണ്ട.
അയ്യോ വിജയേട്ടാ,
എന്താ നീ എൻ്റെ കൂടെ വരില്ലേ?
നാടാകെ കല്യാണം അറിഞ്ഞു. ഇനിയും ഞാൻ അതിന്ന് മാറിയാൽ എന്റെ അച്ഛനും അമ്മയും.
നിനക്കെന്നോട് സ്നേഹമില്ലേ?
സ്നേഹമുള്ളത് കൊണ്ടാണല്ലോ കല്യാണത്തിന് ക്ഷണിക്കാൻ വന്നത്. വിജയേട്ടൻ കല്യാണത്തിന് വരില്ലേ?
ഇന്ദു,
വിജയേട്ടൻ ഇത്ര വലിയ മണ്ടനായല്ലോ. വിജയേട്ടനെ അല്ലാതെ മറ്റാരെങ്കിലും കല്യാണം കഴിക്കേണ്ടി വന്നാൽ ഈ ഇന്ദു ജീവനോടിരിക്കൂ.
ഇന്ദു, നിനക്ക് വേദനിച്ചോ?
വേദനിച്ചു. എന്നാൽ ഈ വേദന ഞാൻ എന്നും സൂക്ഷിക്കും, വിജയേട്ടനോടുള്ള സ്നേഹത്തിന്റെ ഓർമ്മയ്ക്കായി.
ഏട്ടാ എണീക്കുന്നു. ഉം.
ഇന്നലെ എന്തോ ഉറക്കമായിരുന്നില്ലേ? വാതിൽ മടയ്ക്കാതെ ബോധമില്ലാതെ ഇങ്ങനെ കിടന്നുറങ്ങിയാലേ പല കള്ളന്മാരും നിന്നെ പൊക്കി എടുത്തോണ്ട് പോയാലും എന്റെ പൊന്നുമോൾ അറിയത്തില്ല.
അതിന് ആർക്കാ നഷ്ടം? ഏട്ടനില്ലല്ലോ. ഉണ്ടെങ്കിൽ നേരത്തെ വീട്ടിൽ വരും.
നിന്നെ നല്ല നിലയിൽ ഒരുത്തിനെ പിടിച്ചേൽപ്പിക്കുന്നത് വരെ ഈ ചേട്ടൻ സമയത്തും കാലത്തും ഊണുറക്കവും ഉണ്ടാവില്ല മോളെ.
അതിന് ആർക്കിവിടെ കല്യാണത്തിന് ധൃതി?
എനിക്ക് തന്നെ എടി, നിന്നെ കെട്ടിച്ചയച്ചതിന് ശേഷമേ എനിക്ക് എന്റെ കാര്യങ്ങൾ നോക്കാനൊക്കുള്ളൂ. നീ പോത്തുപോലെ ഇങ്ങനെ വളർന്ന് വഴിമുടക്കിയാലേ ഞാനെങ്ങനെ അടി ഓവർടേക്ക് ചെയ്യുന്നത്?
ഒടിയന്റെ മുമ്പിൽ മായം കാട്ടണ്ട കേട്ടോ. ഇത്രയും കാലമില്ലാത്ത ധൃതി ഇപ്പോഴെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
പോടി
പക്ഷേ ദേവേച്ചിക്ക് ഏട്ടന് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ ഒരുവിധം പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്.
എടി, നിനക്ക് ഈ ഇടയ്ക്ക് വികൃതി ഇച്ചിരി കൂടുന്നുണ്ട്.
ആ വേദനിക്കുന്നേട്ടോ, ഒന്ന് വീടും.
ആ
ആ ഉപകാരത്തിനുള്ള സമ്മാനമാണല്ലേ?
ആ
ആ മുഖത്തെ തെളിച്ചം കണ്ടില്ലേ? ആ ഏട്ടൻ കഴിയുന്നതും വേഗം ദേവിയച്ചി എനിക്ക് കൊണ്ടു തരണം. ഏട്ടനും ദേവിയച്ചിയും ഞാനും. പിന്നെ എന്നെപ്പോലൊരു ഭാഗ്യവതി ഈ ഭൂമിയിൽ ഉണ്ടാവില്ല.
എങ്ങനെയാ പറഞ്ഞു തുടങ്ങേണ്ടതെന്നൊരു രൂപമില്ല.
തെറ്റായാലും ശരിയായാലും മാഷുടെ വാക്ക് സഹിക്കാൻ മോന് കഴിയുമെന്ന് മാഷ് കുറപ്പുണ്ട്.
മാഷേ, മാഷ് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. സമയമാകുമ്പോ ഞാനത് അങ്ങോട്ട് പറയണമെന്ന് കരുതിയിരുന്ന.
ആഗ്രഹിച്ചത് അവിവേകമാണെന്ന് അറിയാഞ്ഞിട്ടല്ല, മനക്കോട്ട കെട്ടുമ്പോഴാരും തറയുടെ ബലം നോക്കാറില്ലല്ലോ.
മാഷേ, വാക്കുകൊണ്ട് വിശ്വസിപ്പിക്കാനേ എനിക്കിപ്പോഴാവൂ. അതിലേറെ തൽക്കാലം എനിക്ക് വയ്യ. ഏതായാലും ഞാൻ ഉള്ളിടത്തോളം കാലം ശ്രീദേവി ഒറ്റയ്ക്കാവില്ല.
മോഹനേട്ടാ, അച്ഛൻ അച്ഛന്റെ വേദന പറഞ്ഞെന്നേ ഉള്ളൂ. അതിൽ മോഹനേട്ടൻ വിഷമിക്കരുത്.
വിഷമമല്ല ശ്രീദേവി, സത്യത്തിൽ ഞാനത് എത്ര ആഗ്രഹിക്കുന്നെന്നോ. നിനക്കറിയാമല്ലോ അരുണിയുടെ കാര്യം. എന്റെ ശക്തിയും ദൗർബല്യവും അവളാണ്. ഇന്നുവരെ എല്ലാ പ്രതിബന്ധങ്ങളെയും നേരിട്ട് ജീവിച്ചതും അവൾക്ക് വേണ്ടിയാണ്. അവൾക്കൊരു നല്ല ജീവിതം കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ എന്തെന്ന് ഞാനിന്നൊരു ചിന്തിച്ചിട്ടേയില്ല. എന്നാൽ ഇന്ന് ശ്രീദേവിയും അച്ഛനും തിരിച്ചു വന്നതുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരമായി.
ഏട്ടാ, ഏയ്, ഉം കാര്യങ്ങളൊക്കെ തീരുമാനിച്ചപ്പോ ഏട്ടൻ എന്നെ മൈൻഡില്ലോണ്ടായി.
നിനക്ക് കളിതമാശ കുറച്ച് കൂടുന്നുണ്ട്.
അപ്പോ എനിക്കൊന്നും പറയാൻ പാടില്ലേ?
പറയാം, പക്ഷേ ഈ മണ്ടത്തരങ്ങളൊന്നും വിളിച്ച് പറയരുത്.
ഏതു രാഗം ഏതു താളം മാനസ പൈങ്കിളി നിന്റെ നെഞ്ചിൽ ഓർമ്മ വയ്ക്കാൻ ഓമനിക്കാൻ മൗനക്കിനാക്കിളി നിന്റെ നെഞ്ചിൽ ഏതു രാഗം ഏതു താളം. നീലാകാശം നിന്നാകാശം നീഹാരനീരിൽ കുളിച്ചു നിൽക്കൂ. നീലാകാശം നിന്നാകാശം നീഹാരനീരിൽ കുളിച്ചു നിൽക്കൂ. ഒന്നിനി തൂകൂ നിൻ ചുണ്ടിലൂറും, ഒന്നിനി തൂകൂ നിൻ ചുണ്ടിലൂറും ആനന്ദ സംഗീത മാധുരി നീ. ഏതു രാഗം ഏതു താളം മാനസ പൈങ്കിളി നിന്റെ നെഞ്ചിൽ ഏതു രാഗം ഏതു താളം. മന്ത്രം ചൊല്ലും മഞ്ഞിൻ തെന്നൽ നിൻ സ്വരം വാങ്ങാൻ കൊതിച്ചു നിൽക്കൂ. മന്ത്രം ചൊല്ലും മഞ്ഞിൻ തെന്നൽ നിൻ സ്വരം വാങ്ങാൻ കൊതിച്ചു നിൽക്കൂ. ഒന്നിനി പാടൂ പാടിയുറങ്ങൂ, ഒന്നിനി പാടൂ പാടിയുറങ്ങൂ ഈ മൂക നിമിഷത്തിൻ ലാളനയിൽ. ഏതു രാഗം ഏതു താളം മാനസ പൈങ്കിളി നിന്റെ നെഞ്ചിൽ ഓർമ്മ വയ്ക്കാൻ
എടി കള്ളി, നിന്റെ കാര്യം.